അവർ പറയുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കേണ്ടത് എൻ്റെ കടമയാണ്.
അതെ,
വീട്ടുകാർക്ക് പല പല പണ്ടെന്ന് വെച്ച് ഇങ്ങനെയില്ല, നമ്മുടെ ഇപ്പൊ യൂട്യൂബ് എല്ലാം സജീവമായതുകൊണ്ട് എല്ലാവർക്കും പല പല ഐഡിയാസ് ഉണ്ട്.
എൻ്റെ വൈഫ് എങ്ങനെ ആഗ്രഹിച്ചു ആ രീതിയിൽ ഇത് ആക്കിയെടുക്കുവാൻ വേണ്ടി നിങ്ങൾ എൻ്റെ കൂടെ വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പേരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു, നമുക്ക് എങ്ങനെ ഒരു വീടിനെ കുറിച്ചൊക്കെ ഇത് ചെയ്യാമെന്ന്.
യൂട്യൂബ് ഹോം സൊല്യൂഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സാധാരണ നമ്മുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് നമ്മുടെ മിഥുൻ ഫാദർ കൂടെ ഉണ്ട്. നമ്മുടെ സൈറ്റ്, നമ്മുടെ യൂട്യൂബ് ഹോം സൊല്യൂഷൻസിനെ പറ്റിയുള്ള അഭിപ്രായം ആദ്യം തന്നെ പറഞ്ഞത് ഇതുവരെയുള്ള ഇത് വെച്ചിട്ട്.
വളരെ നല്ല അഭിപ്രായമാണ്. കാരണം ഞങ്ങൾ വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പേരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു, നമുക്ക് എങ്ങനെ ഒരു വീടിനെ കുറിച്ചൊക്കെ അത് ചെയ്യാമെന്ന്. പക്ഷെ അങ്ങനെയാണ് എൻ്റെ വൈഫാണ് നിങ്ങളുടെ ഒരു സജഷൻ എന്നോട് പറഞ്ഞത്. യൂട്യൂബിലൊക്കെ സ്ഥിരം ഇങ്ങനെ ഇത് കണ്ട് കണ്ട് അവൾക്ക് വളരെ ആഗ്രഹം തോന്നി ഒരു വീടിൻ്റെ കാര്യം വന്നപ്പോൾ. അങ്ങനെ ഞങ്ങൾ ഇവർ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതുമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തത്. ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ആഗ്രഹപ്രകാരം അവർ അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്തു തരുന്നുണ്ട്. അതിലുള്ള വളരെ സന്തോഷമുണ്ട്. എൻ്റെ വൈഫ് എങ്ങനെ ആഗ്രഹിച്ചു ആ രീതിയിൽ ഇത് ആക്കിയെടുക്കുവാൻ വേണ്ടി നിങ്ങൾ എൻ്റെ കൂടെ സഹകരിച്ചു. ഞങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹം എങ്ങനെയാണോ അത് അനുസരിച്ച് ഇവരെൻ്റെ പ്ലാനും ക്രമീകരണങ്ങളും നമ്മൾ ഓരോ മാറ്റങ്ങൾ പറയുമ്പോഴും അത് ഒരു മനസ്സിന് സന്തോഷക്കുറവും ഇല്ലാതെ അത് നിങ്ങൾ ചെയ്തു തരുന്നുണ്ട്. ഇനി പൂർത്തീകരണത്തിലേക്ക് കടക്കുകയാണ്. അതിലും നിങ്ങളുടെ തുടർന്നുള്ള സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചുള്ളൂ.
യൂട്യൂബ് നമ്മളിപ്പോ ഒത്തിരി വീഡിയോസും കാര്യങ്ങളും കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം നമ്മുടെ യൂട്യൂബ് ഹോം സൊല്യൂഷൻസിന്റെ നമ്മുടെ ഓരോ വീഡിയോയ്ക്കകത്ത് ഇപ്പൊ 7 ലക്ഷം രൂപയ്ക്ക് വീട് പണി തീർന്ന അല്ലെങ്കിൽ 8 ലക്ഷം രൂപയ്ക്ക് തീർന്ന ഓരോരുത്തരും ചുമ്മാതെ പറയുന്നതാണ്. അച്ഛനിപ്പോ ഞങ്ങളെ പരിചയപ്പെട്ടിടത്തോളം അത് പറഞ്ഞത് സത്യമാണോ അതോ 7 8 എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല വീടും കൊണ്ട് കാണിച്ചിട്ടുണ്ടല്ലോ. അന്നേരം അന്നൊക്കെ അച്ഛന് തോന്നിയ ഒരു ഇതെന്തുവായിരുന്നു?
തീർച്ചയായിട്ടും. കാരണം നിങ്ങൾ പറയുന്നത് വളരെ സത്യസന്ധമായ കാര്യമാണ്. കാരണം ഇവിടെയാണെങ്കിലും ഞാൻ മാവേലിക്കരയുള്ള ഒരു ഫംഗ്ഷൻ ഇവരെ പങ്കെടുത്തതാണ്. ആ സമയത്ത് ആ അമ്മയുടെ മനസ്സ്, ആ സന്തോഷവും ഒക്കെ ഞാൻ കണ്ടതാണ്.
അതെ അതെ.
കാരണം വീടില്ലാതെ ബുദ്ധിമുട്ടുന്നവർ ഒരുപാട് പേര് ഈ സമൂഹത്തിലുണ്ട്. അപ്പൊ അവർക്ക് ഒരു താങ്ങായിട്ട് ഉല്ലാസും ഫാമിലിയും അവരുടെ പ്രവർത്തകരും വർക്ക് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന കറക്റ്റ് കാര്യമാണ്. ഞാൻ ആ വീടൊക്കെ കണ്ടതാണ്. 2-3 സൈറ്റുകളും ഇവർ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഇവർ വളരെ നല്ല മനോഹരമായ രീതിയിൽ എത്രയും ചിലവ് കുറയ്ക്കാമോ അത്രയും ചിലവ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിലുള്ള സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കും.
പിന്നെ അതുപോലെ തന്നെ അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെങ്ങും അവകാശപ്പെടുന്നില്ല, ഞങ്ങളുടെ പണി സ്പീഡാണ്. നമ്മള് എല്ലാം എന്താ പറയുക, നമ്മുടെ ഒരു വീട് പോലെ തന്നെ അതിൻ്റെ ആയിട്ടുള്ള സമയം എടുത്തും കാര്യങ്ങളും എടുത്ത് തന്നെയാണ്. ഇപ്പൊ കോൺക്രീറ്റ് കഴിഞ്ഞ് ഇത്ര ദിവസം എല്ലാം സമയം എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്.
അതെ അതെ
എന്നിട്ട് അച്ഛൻ തന്നെ ഈയിടെ എന്നെ വിളിച്ചിട്ടുണ്ടില്ല, അതിന് ഭയങ്കര സന്തോഷമുണ്ട്, പൈസ അറേഞ്ച് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം പറയില്ല. അതെന്താ
അതെ.
അത് നമുക്ക് ചിലപ്പോൾ പൈസയ്ക്ക് ചെറിയ ഷോർട്ടേജ് വരുമ്പോഴായിരിക്കും ഉല്ലാസിനെ വിളിച്ച് പറഞ്ഞാൽ ഉല്ലാസ് അതിനുള്ള സഹകരണം. ചില കോൺട്രാക്ടർമാരുണ്ട്, ഇനിയും പൈസ തന്നെങ്കിൽ മാത്രമേ മുൻപോട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ എന്ന് പറയുന്ന ഒരുപാട് പേരെ ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷെ ഉല്ലാസ് അങ്ങനെയല്ല. നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ ഉല്ലാസിനോട് നേരിട്ട്, മീൻസ് ഒരു സഹോദരനെ പോലെ പറയുവാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉല്ലാസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ പക്ഷേ പണികളൊന്നും സ്റ്റോപ്പ് ആകുന്നില്ല. ഉല്ലാസ് അത് വേണ്ട രീതിയിൽ അത് ക്രമീകരിച്ച് മുൻപോട്ട് പോകുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ പിന്നെ എന്താ അച്ഛൻ പലയിടത്തും സമീപിച്ചേക്കാളും എല്ലായിടത്തേക്കാളും സ്ക്വയർ ഫീറ്റിന് റേറ്റ് കുറവാണ് യൂടെക് ഹോം സൊല്യൂഷൻസിന് എന്നും പറഞ്ഞ് നമ്മുടെ മെറ്റീരിയൽ ഉപയോഗിക്കുന്നതിനകത്ത് എന്തെങ്കിലും വീഴ്ചയോ അല്ലെന്നുണ്ടെങ്കിൽ കുറഞ്ഞ സാധനങ്ങളാണ് യൂസ് ചെയ്യുന്നത്, അങ്ങനെ എന്തെങ്കിലും?
അതെ അതെ. ഇല്ല, മെറ്റീരിയൽ കാരണം എനിക്ക് അതിനകത്തൊരു സന്തോഷമുള്ളത്, ഏത് സാധനം മേടിക്കാൻ പോകുമ്പോഴും എന്നോട് വിളിച്ച് ചോദിക്കും, പക്ഷെ ഇന്ന ഒരു ഐറ്റം എടുക്കാൻ പോവുകയാണ്, അച്ഛൻ എന്തെങ്കിലും സജക്ഷൻ ഉണ്ടോ? അപ്പം എൻ്റെ സജക്ഷൻ പറയുമ്പോൾ ഞാനിവിടെ വരുമ്പോൾ നോക്കും അത് തന്നെയാണോ വന്നേക്കുന്നത്. കഴിവതും അവർ നമ്മുടെ ആഗ്രഹപ്രകാരം നമ്മൾ പറയുന്ന സാധനങ്ങൾ തന്നെ ചിലപ്പോൾ നമ്മൾ പറയുന്ന കടയിൽ നിന്ന് എടുക്കാൻ ഇവർ ഓക്കെയാണ്. അതൊക്കെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇതിൻ്റെ ബ്രിക്സ് ആണെങ്കിലും കാര്യം, ജനല കാര്യങ്ങൾ ഇതൊക്കെയാണെങ്കിലും നമ്മൾ പറയുന്നിടത്തു നിന്ന് ഇവരെടുത്തു എന്നുള്ളതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
അതുപോലെ നമ്മളിപ്പോൾ ടൈൽ ഇപ്പം നമ്മളിപ്പോൾ എടുക്കാൻ പോവാണ്.
അതെ അതെ.
ടൈൽ എടുക്കാൻ പോകുമ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ച് 2-3 കടകളുണ്ട്.
ആ
ഈ കടകളിൽ ബ്രാൻഡഡ് റേറ്റ് കൂടിയ കടകളുണ്ട്, പിന്നെ കുറച്ച് ബ്രാൻഡ് അല്ലാത്ത കുറഞ്ഞ രീതിയിലുള്ള സാധനങ്ങൾ ഇടുന്ന കടയുണ്ട്.
ആ ഉം.
അങ്ങനെ അച്ഛൻ്റെ അഭിപ്രായത്തിനനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ,
അന്നേരം അച്ഛൻ്റെ അഭിപ്രായം എന്തോ അതിനെപ്പറ്റി?
അതിൻ്റെ അഭിപ്രായം ഞാൻ, കാരണം എനിക്ക് ടൈൽസിനെ കുറിച്ച് വലിയ അറിവോ കാര്യങ്ങളോ ഇല്ല.
ധാരണയില്ല.
പക്ഷേ ഞാനത് പലരുമായിട്ട് ഞാൻ യൂട്യൂബിലും കാര്യങ്ങളും ഒക്കെ നോക്കും. വൈഫിനോടാണെങ്കിലും പറഞ്ഞിട്ടുണ്ട് അത് നോക്കിയൊന്ന് പറയണം. അപ്പം അങ്ങനെ അത് ചർച്ച അതിൻ്റെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ നമ്മൾ ഒത്തിരി കടകളുമായിട്ടൊക്കെ ഇവിടെ ബന്ധപ്പെട്ടു. അപ്പോൾ അവരുടെയൊക്കെ റേറ്റും കാര്യങ്ങളും നമുക്ക് ഏകദേശമൊക്കെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞത്, നിങ്ങൾ സ്ഥിരം എടുക്കുന്ന കടകൾ കാണുമല്ലോ, അവിടെ ചെന്നിട്ട് നമ്മുടെ മനസ്സിനോട് ചേരുന്നതാണെങ്കിൽ നമുക്കത് സജസ്റ്റ് ചെയ്യാം, അത് കുഴപ്പമില്ല, അത് ഓക്കെ.
സജസ്റ്റ് ചെയ്തു.
പ്രത്യേക ഒരു ബഹുമാനം.
ഇവിടെ നമ്മൾ വീട് വാടകയ്ക്ക് എടുത്ത സമയത്ത് അച്ഛൻ ചോദിച്ചു, ബീഹാറികൾ എങ്ങനെയാ ഉല്ലാസില്ല ഓർമ്മയുണ്ടോ?
അതെ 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 അതെ. ആ വീട്ടിൽ എടുത്ത ഓണർ എൻ്റെ കസിൻ ആണെങ്കിൽ അവരും എന്നോട് പറഞ്ഞു, ഇതുപോലെ ബംഗാളികളോ അല്ലെങ്കിൽ ബീഹാറീസോ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ വേണ്ട, മലയാളീസ് ആണെങ്കിൽ മതി. പക്ഷെ എനിക്ക് തോന്നുന്നു വളരെ സന്തോഷമുണ്ട് അവര് ആ വീട് എന്നും മലയാളികൾ വൃത്തിയായി അവർ നല്ലപോലെ, മലയാളികൾക്ക് വൃത്തി കുറവുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, അവർ ആ വീട് എന്നും തൂത്ത് തുടച്ച് വൃത്തിയാക്കാൻ ഓണർ വന്ന് കണ്ടപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഞാൻ പുള്ളി എന്തെങ്കിലും പറയുമോ എന്ന്.
മലയാളിയെക്കാളും വൃത്തിയാണ്. അതല്ല ഞാൻ പറഞ്ഞത്.
പക്ഷെ വന്ന് കണ്ടപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് പുള്ളി അവിടുന്ന് മടങ്ങിയത്. ഇപ്പോഴും ഞാനത് വേണ്ടാന്ന് പറഞ്ഞപ്പോഴും പുള്ളി എന്നോട് ചോദിച്ചു, വേണമെങ്കിൽ ഒരു മാസം കൂടെ. നമ്മൾ വേണ്ട, അവരുടെ പണി കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷത്തോടെയാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്,
ഇനി നമുക്ക് ഫ്രണ്ട് തേപ്പൊക്കെ ഉള്ളൂ. നമ്മുടെ ഈ കാലാവസ്ഥ അനുകൂലമായി കഴിഞ്ഞാൽ നമ്മൾ പടയുന്നത് തന്നെ ഓഗസ്റ്റിൽ തന്നെ കയറണമെന്നാണ് അച്ഛന്റെ ആഗ്രഹം.
കാര്യങ്ങൾ മുൻപോട്ട്.
അതുപോലെയാണ് നടത്താനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
പിന്നെ നമ്മുടെ ഫ്രണ്ട് ഡോറും കാര്യങ്ങളെല്ലാം ഫുൾ സ്റ്റീലാണ്. അതുകൊണ്ടാണ് വെക്കാതിരിക്കുന്നത്.
ഫുൾ സ്റ്റൈലാണ്.
ചില വീഡിയോ കണ്ടിട്ട് ചോദിക്കുന്നത് ഇതെന്താ ഇതുവരെ കട്ടർ വെച്ചിട്ടില്ലയോ എന്ന് ചോദിക്കുക.
അതുകൊണ്ട് അതെ അതെ.
അതുകൊണ്ട് വെക്കാൻ വേണ്ടി സ്റ്റീലിന്റെ ആണ്.
അത് ലാസ്റ്റിൽ വെക്കാൻ വേണ്ടിയാണ് നമ്മൾ നേരത്തെ വെച്ചാൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും.
അത് വെക്കാൻ പറ്റത്തില്ല.
എടുത്ത ഒരു മുമ്പ് ഒരു കാര്യം പറയാൻ വന്നത് വർക്കേഴ്സിന്റെ കാര്യം.
ടൈല്
വളരെ ഞാനൊരു വൈദികനായതുകൊണ്ട് എനിക്കറിയാം, ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ അവരെന്നോട് എങ്ങനെയാണ് പക്ഷെ അവർ ആ ബഹുമാനം തന്ന് വളരെ നല്ല കമ്പി കെട്ടുന്നവരാണെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിപ്പോൾ ഓരോ പണികൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് ആവശ്യം വരും. കാരണം ഞാൻ വൈഫ് പുറത്തായതുകൊണ്ട് ഞാൻ ഇവന്റെ ഫോട്ടോസ് എടുത്ത് അയച്ചു കൊടുക്കും. അയച്ചു കൊടുക്കുമ്പോൾ അവിടെ സജഷൻസ്, കാരണം അടുക്കളയുടെ കാര്യങ്ങളാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ സ്ത്രീകളുടെ സജഷൻസ് ആണല്ലോ നമ്മൾ നോക്കേണ്ടത്. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ആവശ്യങ്ങൾ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഞാനത് പണിക്കാരോട് പറയും, ഉല്ലാസിനോട് വിളിച്ച് പറയും. അപ്പൊ അത് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ അവർ ചെയ്തു. ആ സമയത്ത് അല്ലെങ്കിൽ ഒന്ന് മുഖം കറുപ്പിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ പറ്റത്തില്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെയുള്ള ഒന്നും അവർ പറയാറില്ല. അതിനുള്ള വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെയും മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലാണ് ഇത് ചെയ്യുന്നത് ഇപ്പം.
അതല്ല, നമ്മളിപ്പോ യൂട്യൂബ് ഒരു ഞാനിപ്പോ ഒരു കോൺട്രാക്ടറാണ്, നമുക്ക് വീട് വെച്ചിട്ട് അങ്ങ് പോയാൽ മതി. പക്ഷെ നമ്മുടെ ഒരു വീടെന്നുള്ളത് ആ വീട്ടുകാർക്ക് പല പല പണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെയില്ല, നമ്മുടെ ഇപ്പൊ യൂട്യൂബ് എല്ലാം സജീവമായതുകൊണ്ട് എല്ലാവർക്കും പല പല ഐഡിയാസ് ഉണ്ട്.
അതെ അതെ അതെ
അന്നേരം അവരുടെ ഒരു ഐഡിയക്ക് നമ്മൾ വാല്യൂ മെയിൻ ആയിട്ട് കൊടുക്കണം. ഒരു വീട്ടുകാരുടെ വാല്യൂ ആണെന്ന് വെച്ചാൽ അവരാണ് ഇവിടെ കയറി താമസിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാനിപ്പോ ചെയ്തിട്ടങ്ങ് പോകും.
അതെ അതെ
പക്ഷെ അവർ പറയുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കേണ്ടത് എന്റെ കടമയാണ്.
അതെ, തീർച്ചയായിട്ടും.
അവർ പറയുന്നത് കറക്റ്റ് ആണെങ്കിൽ അത് ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഏതൊരു കോൺട്രാക്ടറും കടമയാണ്. എന്നെങ്കിലും അവർക്കൊരു എന്നോടൊരു എന്താ പറയുക, സ്നേഹവും ബഹുമാനവും തോന്നത്തുള്ളൂ.
ഇതുണ്ടെങ്കിൽ ഓക്കെ. അതെ അതെ
അല്ലാതെ എല്ലാത്തിനും നമ്മൾ പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യമില്ല.
<laughs> അതെ അതെ,
അതാണ് എന്റെ പോളിസി. എല്ലാവർക്കും ഞാൻ അങ്ങനെ തന്നെയാണ്. യൂടെക് ഹോം സൊല്യൂഷൻസിന്റെ ഈ വീഡിയോ പ്രത്യേകിച്ച് നമ്മുടെ മിഥുനച്ഛന്റെ കാര്യം പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ള, നമ്മുടെ എന്ത് കാര്യത്തിനും എനിക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഒരു ജ്യേഷ്ഠന്റെ കൂടെ അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഒരു എന്താ പറയുന്നത് എല്ലാം കൊണ്ടും ഞങ്ങളുടെ ഒരു ഫാമിലി സുഹൃത്ത് പോലെയാണ് മിഥുനച്ഛൻ എന്നുള്ളത്. ഇനി അങ്ങോട്ടും നമ്മുടെ വീട് പണി കഴിഞ്ഞാൽ ഈ ഒരു സഹകരണ സ്നേഹവും നമ്മൾ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനാബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഇനിയുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതിന് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അന്നേരം മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവർക്ക് എത്തിക്കാൻ. അന്നേരം ഇനിയും ഇതിനേക്കാളും നമ്മുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിക്കുന്ന പലരും ഉണ്ടായിരിക്കും. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസ് നമ്മളിൽ നിന്നും വരുന്നതായിരിക്കും. അന്നേരം അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ ബൈ. ഉല്ലാസ് യൂടെക് ആൻഡ് മിഥുൻ അച്ഛൻ. ബൈ.